ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ രാവിലെ എണീറ്റപ്പോൾ മുതലുള്ള കുറച്ച് വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ആയിഷക്കും ആലിയാക്കും മദ്രസ ഉണ്ട്, സ്കൂളില്ല, ക്രിസ്മസ് വെക്കേഷനാണ്. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ അവർ എഴുന്നേക്കും, 6:30 ആകുമ്പോൾ റെഡിയാവും. 6:30-ക്കാണ് മദ്രസയിൽ പോകേണ്ടത്. അങ്ങനെ അവർ മദ്രസയിൽ പോയി. ഉപ്പയാണ് കേട്ടോ മദ്രസയിൽ കൊണ്ടുവിടാറ്. ഉപ്പ ഇല്ലാത്ത സമയത്ത് മാത്രമേ ഞാൻ കൊണ്ടുപോകാറുള്ളൂ. അങ്ങനെ അവർ മദ്രസയിൽ പോയി കഴിഞ്ഞ് ഞാനൊരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറാവും. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഡ്യൂട്ടി സ്റ്റാർട്ടാക്കി. അപ്പോൾ ഒന്ന് ഫസ്റ്റ് തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പും അതുപോലെ അടുക്കള കിച്ചണൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ കറി കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അത് രാവിലെ എഴുന്നേറ്റാൽ അത് ചൂടാക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ രാവിലത്തേക്കുള്ള ഫുഡ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾ മദ്രസയിൽ നിന്ന് വരുന്ന സമയത്ത് അവർ നല്ല വിശപ്പോടെ വരാൻ, അതുകൊണ്ട് ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പവും തേങ്ങാപ്പാലും. അപ്പോൾ അതുകൊണ്ട് അതിന് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പൊടിക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ അരി പൊടിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമ്മൾ അരിപ്പൊടിയൊക്കെ ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ മദ്രസയിൽ നിന്ന്, കുട്ടികൾ മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് മദ്രസയിൽ നിന്ന് എന്തോ ഒരു സൂത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടി മദ്രസ വിട്ടപാട് അടുത്തേക്ക് വന്നിട്ടുണ്ട്.
ഈ മൂന്ന് വരച്ചിട്ട് എസ് വരച്ചാൽ.
എങ്ങനെ?
ഈ മൂന്ന്, ഈ ആറ് വരച്ചിട്ട് എസ് എസ് വരക്കാം.
അറിയില്ല.
അറിയില്ല.
കാണിച്ചാ, നേരെ കാണിച്ചാ, ഞാൻ കാണുന്നില്ല.
ഈ വരയിൽ നിന്ന് ഈ വരയിലേക്ക്, ഈ വരയിൽ നിന്ന് ഈ വരയിലേക്ക്, ഇവിടുന്ന് ഈ വരയിലേക്ക്.
Very good.
അങ്ങനെ അവർ മദ്രസയിലെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്ക് നമ്മൾ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പത്തിന് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം തേങ്ങാപ്പാലാണ്. കറിയും കൂട്ടി കഴിക്കുന്നതിനെക്കാട്ടി ഇഷ്ടം തേങ്ങാപ്പാലിനെ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം തേങ്ങാപ്പാൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇടിയപ്പം റെഡിയായി കഴിഞ്ഞ് ഞാൻ തേങ്ങാപ്പാൽ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ അവർക്കിന്ന് ഇഷ്ടപ്പെട്ട ഫുഡായത് കൊണ്ട് തന്നെ അവർ പാത്രം എടുത്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉപ്മാവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് വരില്ല. ഞാനൊരു 5-6 പ്രാവശ്യം വിളിച്ച് നിർബന്ധിച്ചാൽ മാത്രമേ വരൂ. അങ്ങനെ അവർക്കുള്ള ഫുഡ് കൊടുത്ത് മദ്രസ വിട്ട് വന്ന പാടനെ കൊടുത്ത് പിന്നെ ഞാനും കഴിച്ചു. ഞാൻ കുറച്ച് അലങ്കാരപരമായിട്ട് കഴിച്ചതാണ് കേട്ടോ. അതായത് ഈ വീഡിയോ ഷോർട്സ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അലങ്കാരപരമായിട്ട് ഒന്ന് സെർവ് ചെയ്ത് കഴിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് കുറേ നാളായി പറയുന്നു ഈ പൊരി കുഴച്ചത് തിന്നണമെന്ന്. പൊരി വാങ്ങിയപ്പം മുതൽ തുടങ്ങിയതാണ്. പൊരി കുഴച്ചത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു 5-6 പൂവമ്പഴം, മൈസൂർ പഴമായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇടാം. ഞാനിപ്പോൾ ഒരു 5ഓ 6ഓ പൂവമ്പഴം എടുത്തിട്ട് നമ്മൾ തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം കട്ടിയില്ലാത്ത കുറച്ച് ലൂസുള്ള തേങ്ങാപ്പാലാട്ടോ ഇത് വേണ്ടത്. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും അറിയാത്തവർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ പഴം നമ്മുടെ തേങ്ങാപ്പാലിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൈ വെച്ച് കുഴക്കുന്നെങ്കിൽ കുഴക്കാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലും പഴവും കൂടിയിട്ട് നല്ലൊരു മിക്സായിട്ട് വരും. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും പിന്നെ ഒരു നുള്ളി ഏലക്കാപ്പൊടി. ഏലക്കാപ്പൊടി കൂടണ്ട, കുറച്ച് മതിയാവും. അതിന് ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. കൂടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ പൊരി കുഴക്കാനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. തേങ്ങാപ്പാലും പഴവും പഞ്ചസാരയും ഒരു നുള്ളി ഏലക്കാപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതാ ഇതുപോലെ പാത്രത്തിലേക്ക് പൊരിയിട്ട് കൊടുക്കുക. അങ്ങനെ പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ മിക്സ് അതിൽ മുങ്ങാൻ മാത്രം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് ആ മിക്സ് അതിൽ ഒഴിച്ച് ആ സ്പോട്ടിൽ തന്നെ കഴിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് പൊരി അതിൽ കുതിർന്ന് കഴിഞ്ഞാൽ അത് എത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ആ പൊരിയുടെ ആ ഒരു ക്രിസ്പിയും ഈ ഒരു മധുരവും ഒക്കെ കൂടി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് അടുക്കള ഭാഗത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. ഇന്ന് നല്ല കാലാവസ്ഥയാണ്, നല്ല കാറ്റും, ഡിസംബറിലെ തണുത്ത നേരിയ തണുത്ത കാറ്റും ഇളം വെയിലൊക്കെ ആയിട്ട് മുറ്റത്ത് ഇറങ്ങാൻ നല്ലൊരു സുഖമുള്ള സമയമായിരുന്നു. അപ്പം കുട്ടികളും മുറ്റത്തേക്ക് ഇറങ്ങി. സാധാരണ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം മുറ്റമൊക്കെ ആകെ കാട് പിടിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ കുറേ നാളായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്, മഴക്കാലം തുടങ്ങിയപ്പം മുതൽ. അപ്പോൾ ഇത് അവർ ക്ലീൻ ചെയ്തിട്ടുണ്ട്, തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് വന്നിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ധൈര്യത്തിൽ കുട്ടികളെ മുറ്റത്തേക്ക് ഇറക്കുക, അല്ലെങ്കിൽ കാട് പിടിച്ച് കിടക്കുന്ന സമയമാണെങ്കിൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് അനിയത്തി കുട്ടികൾക്ക് നമ്മുടെ ചോട്ടകൾക്കുള്ള കുറുക്ക് കൊടുക്കുന്നുണ്ട്. മുറ്റത്ത് നിന്നാകുമ്പോൾ പിന്നെയും കുറച്ച് കഴിക്കും.
ഇവിടെ അടുക്കള ഭാഗത്ത് കുറച്ച് ഒരു 2-3 ചെടി പച്ചക്കറികളുണ്ട്. ഇത് കൂർക്കയില. ഇത് ആദ്യമൊന്നും അത്ര നന്നായിട്ട് വളരില്ല, ഇപ്പൊ കുറച്ച് കുഴപ്പമില്ലാണ്ട് വളരുന്നുണ്ട്. പിന്നെ ഇത് ശംഖുപുഷ്പം. ഇത് നമ്മുടെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട ഒരു ചെടിയാണ്. അപ്പോൾ ഇപ്പം ഇതിൽ നിന്ന് പൂവ് വരുന്നുണ്ട്. നമ്മളിത് ഇടയ്ക്കെടുത്തിട്ട് വെള്ളം ഉണ്ടാക്കി കുടിക്കും. ഇതാ.
അടിപൊളി. ഹായ്. പിന്നെ കറിവേപ്പിലുണ്ട്. ഇത് പിടിച്ചേ. കറിവേപ്പിലുണ്ട്, പക്ഷെ അത്ര നല്ലതല്ല. ഇലയൊന്നും അത്ര രസം ഇല്ല, കാണുമ്പോൾ ഒരു വൃത്തിയില്ല, മെനയില്ല. പക്ഷെ നമ്മൾ അത്യാവശ്യത്തിന് പറിക്കാറുണ്ട്. ഇത് ഇത്രയും തോന്നുന്നു വളരും. ഇതും അതുപോലെ തന്നെ. ആലിയ പിള്ളേരെ നോക്കേ, അതാ കയറി ഇറങ്ങുകയും ചെയ്യുന്നുണ്ടേ. ഇതും അതുപോലെ തന്നെ ഇല വൃത്തിയില്ല. അപ്പോൾ ഇതിൻ്റെ താഴെയെല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കറിവേപ്പില വളരുന്നുണ്ട്. പിന്നെ ഇതൊരു കാന്താരി ചെടി. ഇതിന് നമ്മൾ കാന്താരി പറിക്കലുണ്ട്. ഇതൊക്കെ താനേ ഉണ്ടായത്, നമ്മൾ നട്ടതൊന്നുമല്ല. ഈ കാന്താരി താനേ ഉണ്ടായത്. നല്ല റെഡ് കളറുള്ള ഒരു കാന്താരിയാണ്. പിന്നെ ഇതാ തക്കാളി, വെണ്ടക്ക, പച്ചമുളക്. ഇതിപ്പോൾ ഈ അടുത്ത് നട്ടത്, ഏകദേശം ഒരാഴ്ചയിലേ ആയിട്ടുണ്ടാവുള്ളൂ. നന്നായിട്ട് വളരുന്നുണ്ട്. എന്താണ് ഉന്നേഷേ കൈക്കെന്തായ ആഹിലിന്റെ? എന്നാ കൈ കഴുക്, കൈ കഴുക്. ആ കഴുക്, കഴുക ആഹിലേ. ആ ആ ഒരച്ച് കഴുക്, ഒരച്ച് കഴുകിയേ, കൈ ഒരച്ച് കഴുകിയേ. എന്താക്കണ്ടേ മാങ്ങ? എന്താക്കണ്ടേ?
ഉമ്മ ഇവിടുന്ന് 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 മുറിച്ചിട്ട് ഇവിടെ ഉപ്പും മുളകും ഇട്ട് തേക്കാം. എന്നിട്ട് തുണി വെള്ള തുണിയിൽ വെച്ചിട്ട് അതിനകത്ത് കല്ലിനിട്ട് ഇങ്ങനെ അടിക്കാം. സുർക്കയും വേണം.
പച്ചമാങ്ങ ഇടിച്ചത് ആക്കാം. പിന്നെ എന്താ പരിപാടി രണ്ടാളും? എന്താക്കുന്നേ? ആഹിലും അമ്നി ഇടുന്ന എന്താക്കുന്നേ? വെള്ളത്തിൽ കളിക്കലാ?
അങ്ങനെ മുറ്റത്ത് കുട്ടികളുടെ കൂടെ കളിച്ച് അങ്ങനെ കുറേ സമയം അങ്ങ് പോയി. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറിൻ്റെ കാര്യങ്ങൾ ഒന്നും റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് മീനായി അയിലയും അതുപോലെ ചെമ്മീനാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അയില ഞാനിന്ന് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് അതുപോലെ ടേസ്റ്റിയും ഉള്ള നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ തേങ്ങ അരക്കുമ്പം തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ കൂടെ അരച്ച് നമ്മൾ ആ അരപ്പ് ചട്ടിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ മസാല ഇട്ട് കൊടുക്കുക. അതായത് ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ മീനൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡിയായി. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മീൻ വറ്റിച്ചത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കറിയാണ്. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും കൂടി ഒരുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ കറിക്ക് കുറച്ച് പുളി കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാനത് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി കുതിർത്തിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി പിന്നെ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കറിക്ക് മല്ലിപ്പൊടി ഉപയോഗിക്കില്ല, മല്ലിപ്പൊടി വേണ്ട. അപ്പോൾ ഒരു 3 ടീസ്പൂൺ മുളക് പൊടി കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ച് കുറച്ചാൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ നമ്മുടെ ഈ മുളകിൻ്റെ ആ ഒരു വെള്ളമില്ലേ, അതൊന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ എണ്ണ തെളിയുന്നത് വരെ വറ്റിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മീൻ ഇട്ട് കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മീൻ, ഇത് മത്തിയോ അയലയോ എന്ത് മീനായാലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ച് നമ്മുടെ ഈ കറി ഒന്ന് നന്നായിട്ട് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുക്കുക. അങ്ങനെയാണ് ഈ മീൻ കറി റെഡിയാവുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ മീൻ കറി ഇന്നുണ്ടാക്കി നാളെ കഴിക്കാനാട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതാ ഈ ഒരു പരുവമായി കഴിഞ്ഞാലാണ് നമ്മുടെ മീൻ വറ്റിച്ചത് റെഡിയാവാൻ. അപ്പോൾ നമ്മുടെ മീൻ വറ്റിച്ചതും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കൂടെ ഒരു ചെമ്മീൻ ഫ്രൈയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് ഒന്ന് വാട്ടിക്കൊടുത്ത് നമ്മുടെ മസാലപ്പൊടിയായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്നിട്ട് ഒന്ന് പച്ചമണം മാറുമ്പോഴത്തേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ ഫ്രൈ ആക്കി എടുത്താൽ മതി. എന്നിട്ടൊന്ന് നന്നായിട്ട് അടച്ച് വെച്ച് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നല്ലോണം ഡ്രൈ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ചെമ്മീൻ ഫ്രൈയും കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മീൻ വറ്റിച്ചതും തേങ്ങ അരച്ച മീൻ കറിയും അതുപോലെ നമ്മുടെ ചെമ്മീൻ ഫ്രൈയും പിന്നെ കൂടെ മാങ്ങയുണ്ട് കേട്ടോ, പഴുത്ത മാങ്ങ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.